ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിലെ ഫ്രഞ്ച് വിപ്ലവത്തിലാണ് സമത്വം എന്നുള്ളൊരാശയം മുന്നോട്ട് വെച്ച്, അതുപോലെ നയൻറ്റീൻ ഫോർട്ടി ഫൈവില് യു എൻ ചാർട്ടറിൽ എന്ത് വരുന്നുണ്ട്, ഈ സ്ത്രീ പുരുഷ സമത്വം കൊണ്ട് ധാരാളം. അതിനുശേഷം നമ്മൾ പഠിക്കുകയാണെങ്കിൽ ധാരാളം സമ്മേളനങ്ങളിൽ ഇത് പോയിൻ്റായിട്ട് വന്നിട്ടും അതിനുവേണ്ടി ഇവർ പ്രവർത്തിച്ചിട്ടും ഒന്നോ രണ്ടോ പേരെ കാണാമെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് അവരെ നമുക്ക് എവിടെയാണ് കാണാൻ കഴിയുക എന്നുള്ളത്. അപ്പോൾ അതേ സമയത്ത് ഇസ്ലാമിൻ്റെ ചരിത്രം മറ്റൊന്നാണ്.
ഇതിലൊരു സാധനം കൂടി ആഡ് ചെയ്യാനുള്ളത്, ലെനിന് പറഞ്ഞു വെക്കുന്നുണ്ട്, ഇത് സാമൂഹിക മാറ്റം നടക്കണമെങ്കിൽ സമൂഹത്തിന്റെ പകുതിയും സ്ത്രീകളാണ്. ആ സ്ത്രീകളിൽ സാമൂഹിക പരമായുള്ള മാറ്റങ്ങൾ ഉണ്ടായാലേ അത് സമൂഹത്തിന് മുതൽക്കൂട്ടാവുള്ളൂ. ഇത് പറഞ്ഞു വെച്ചതൊരു കോട്ട് ചെയ്തതൊരു സി പി എം നേതാവ് ന്യൂസ് ചാനലിൽ പറഞ്ഞതാണ്. എന്നിട്ട് അവരോട് തിരിച്ച് ചോദിക്കുമ്പം എന്നിട്ട് എന്താണ് ഇപ്പോഴെന്താണ് കാണുന്നത് എന്ന് ചോദിക്കുമ്പം അവർ പറയുന്ന ഒരു മറുപടി ഉണ്ട്, അവളിപ്പോഴും, അതായത് സ്ത്രീ ഇപ്പോഴും ഗാർഹിക ചുറ്റുപാടുകളിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടേണ്ടി വരികയാണ്, അവൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഇവർ പറയുന്ന ഈ ലിബറൽ വാദികളെന്നോ അല്ലെങ്കിൽ സി പി എം ആരാണെങ്കിലും അവർ പറയുന്ന ഈ സോക്കോൾഡ് വാദങ്ങൾ വരെ വരെ വൈരുദ്ധ്യപരമായിട്ട് മാറുന്ന ഒരു കാഴ്ചയും കൂടി നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതാണ്.